ഞാനേ ഞാൻ നിന്നോട് തർക്കിക്കുന്നില്ല. നീ പറയുന്നത് എന്ത് അംഗീകരിച്ചാലും ഒന്നും ഞാൻ എതിർക്കും. ദേവികയെക്കുറിച്ചുള്ള നിന്റെ അഭിപ്രായം. പ്രഭേ, ദേവികയെ പോലൊരു നല്ല പെൺകുട്ടിയെ നിനക്ക് മരുമകളായി കിട്ടില്ല. അവളെപ്പോലൊരു നല്ലൊരാളെ ഭാര്യയായി നന്ദനും കിട്ടില്ല, സ്ഥാനാർത്ഥിയായി പാർട്ടിക്കും കിട്ടില്ല.
നന്ദു, തീരുമാനിച്ച കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഏറ്റവും നല്ല സമയം ഇത്. എല്ലാവരും ഒരുമിച്ചുണ്ട്. ബലരാമനങ്ങളുടെ ഓർമ്മ ദിവസത്തിന് ക്ഷണിക്കാനാ ആന്റി വന്നിരിക്കുന്നെ. ആന്റിയും ഈ തീരുമാനം സപ്പോർട്ട് ചെയ്യും.
അമ്മ സമ്മതിച്ചെന്നിരിക്കട്ടെ, പിന്മാറാൻ നിനക്ക് മാനസികമായ വിഷമമല്ലോ ഉണ്ടോ?
പാർട്ടി, പാർട്ടിക്കാര്, അച്ഛൻ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ മുൻപിലുണ്ട്. ഒരായിരം പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പ്രസ്ഥാനത്തോട് ചെയ്യുന്ന നീതികേടാവും. പക്ഷേ മത്സരമായിട്ട് രണ്ടുപേരും മുൻപോട്ട് പോയാ ചിലപ്പോ കുടുംബത്തിന്റെ നാശത്തിലായിരിക്കും ചെന്നെത്തുന്നേ. ബന്ധങ്ങളൊക്കെ തീരും. പിന്മാറുന്നത് തന്നെയാ നന്ദു നല്ലത്.
ഒരിക്കൽ കൂടി ആലോചിക്കണോ?
ആലോചിക്കാതെ തീരുമാനം എടുത്താലേ ഇക്കാര്യത്തിൽ മുൻപോട്ട് പോകാൻ പറ്റൂ.
ഉം, ശരി വാ.
ഞാൻ ഇറങ്ങ സിദ്ധു, വീട്ടിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ശരി, അപ്പൊ നാളെ കാണാം.
ഉം ശരി പ്രഭേ, ഞാൻ ഇറങ്ങ. മോളെ, ഞാൻ ഇറങ്ങ. നന്ദൻ വരുമ്പോ പറഞ്ഞേക്ക്.
ശരി ആന്റി.
ആ അതെ, എനിക്ക് കുറച്ച് ജോലിയുണ്ട് നന്ദ.
ആന്റി ഇറങ്ങുവാണോ? ആ, പോകാൻ വരട്ടെ. ഇവിടെ ആന്റി കൂടെ ഉണ്ടായത് നന്നായി. എനിക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എല്ലാവരുടെ മുമ്പിൽ അവതരിപ്പിക്കണം. ദയവായി ക്ഷമയോടത് കേൾക്കണം. കേട്ടാൽ മാത്രം പോരാ, അത് അംഗീകരിക്കാൻ വേണം. രജനേച്ചിക്കും ദേവിക്കും ഗിരീഷേട്ടനൊക്കെ ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു സൂചനയുണ്ട്.
നീ കാര്യം പറ.
നമ്മുടെ കുടുംബം ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുക. ചന്ദ്രോത്തിപ്പോ ഒരു വീടുമല്ല, ഒരു കുടുംബമല്ല, ഒരു കെട്ടിടം. പരസ്പരം അറിഞ്ഞുകൂടാത്ത കുറച്ചു പേര് ഇതിനകത്ത് ഒന്നിച്ചു കഴിയുന്നു. അങ്ങനെ ഒരു ഫീലാ എനിക്ക്.
നീ കാട് കയറാതെ കാര്യം എന്താണെന്ന് വെച്ചാ പറ.
കണ്ടോ, ഒരു പ്രധാന വിഷയം കേൾക്കാനുള്ള സാവകാശം പോലും ആർക്കുമില്ല. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ വീടിനെ രണ്ടായിട്ട് മുറിച്ചു കഴിഞ്ഞു. ബി ഡി എഫ് എന്നും കെ ഡി എഫ് എന്നും. മനുഷ്യരായിട്ടല്ല, പാർട്ടിക്കാരായിട്ടാ ഇപ്പൊ ഈ വീട്ടിലുള്ളവർ ജീവിക്കുന്നേ. ഇനി അകൽച്ച കൂടും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആര് ജയിച്ചാലും തോറ്റാലും വലിയ പൊട്ടിത്തെറി ഉറപ്പാ.
ആ, അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അത് അച്ഛൻ്റെ കയ്യിലാ.
ഞാനെന്ത് ചെയ്യണമെന്നാ?
ഞാൻ പറയാൻ പോകുന്ന കേട്ട് അച്ഛന് ഷോക്കായിരിക്കും. അമ്മയ്ക്കും ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. ആന്റിക്കും പ്രയാസമാവും. പക്ഷേ എടുത്തു ചാടി ഒരു നോ പറയരുത്. ഒന്ന് ആലോചിക്കണം. ഒന്നോ രണ്ടോ ദിവസം ആലോചിച്ചിട്ട് മതി ഒരു മറുപടി. പക്ഷേ അനുകൂല മറുപടി തന്നെ വേണം.
എടാ, എന്താ കാര്യം?
ദേവി അമ്മയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത്. ദേവി പത്രിക പിൻവലിക്കണം. അമ്മ പത്രിക കൊടുക്കുകയും ചെയ്യരുത്.
എടാ, അതൊക്കെ
അച്ഛാ അച്ഛാ എനിക്കറിയാം നടത്താൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാ ഞാൻ അവതരിപ്പിച്ചത്. പക്ഷെ അത് നടന്നേ പറ്റൂ. ഇതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. കുടുംബ ബന്ധവും ജീവിതമൊന്നുമില്ലാതെ വെറും പാർട്ടിക്കാരായിട്ട് ജീവിച്ചിട്ട് കാര്യമുണ്ടോ?
നന്ദൻ പറയുന്ന നേരാ അച്ഛാ. കുടുംബം രക്ഷപ്പെടാൻ ഇതേ മാർഗമുള്ളൂ. നേരാ, അമ്മയും ദേവികയും മത്സരിക്കുന്നില്ല എന്ന് പറയുമ്പോ നാട്ടിലും പാർട്ടിയിലും വലിയ പ്രശ്നങ്ങൾ നടക്കും. ബഹളവും ചോദ്യവും ഒക്കെ വരും. പക്ഷേ രണ്ട് പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ മാറുന്നോണ്ട് തന്നെ രണ്ട് പാർട്ടികൾക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരാൾ മാത്രം മാറുമ്പോഴല്ലേ കൂടുതൽ തർക്കമാവുള്ളൂ.
നിങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട്. പക്ഷേ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന പോലെ ആവോ? സംസാരിച്ച് പരിഹരിക്കാൻ പറ്റില്ലേ? സീറ്റ് തന്ന പ്രസ്ഥാനങ്ങളെ കളിയാക്കുന്ന പോലെ ആവില്ലേ ഈ പിന്മാറ്റം?
പക്ഷെ ആന്റി, ഇവിടെ എല്ലാം പുകഞ്ഞോണ്ടിരിക്കുക. അമ്മ ഇപ്പൊ ആരോ വീട്ടിൽ കയറി ആക്രമിച്ചു. അതിൽ ഞാനും ഉത്തരവാദിയാന്നാ അമ്മ കരുതുന്നേ. എനിക്കും ഇതിനെപ്പറ്റി അറിയണം. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ ഒരുപാട് ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അച്ഛൻ പറഞ്ഞാ ഞാൻ മാറാൻ തയ്യാറാ.
അച്ഛൻ്റെ അഭിപ്രായം എന്താ? അല്ല, ഉടനെ പറയണമെന്നില്ല. സാവകാശം ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. അമ്മേ, അമ്മ എന്തു പറയുന്നു?
അമ്മയുടെ മറുപടിയാ പ്രധാനം. അച്ഛൻ സമ്മതിച്ച ദേവിക പിന്മാറുമെന്ന് പറഞ്ഞു കഴിഞ്ഞു.
എന്റെ തീരുമാനം. ഒരു മിനിറ്റ്. ഹലോ, ഏ എന്താ പറഞ്ഞേ? ആണോ?
രാമപുരം നിയോജക മണ്ഡലത്തിലെ കെ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ prabhavathi യെ വീട് കയറി ആക്രമിച്ച പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വി ഡി എഫ് ബന്ധമുള്ള സുകേഷ്, വിഷ്ണു എന്നിവരാണ് പോലീസ് പിടിയിലായത്. എതിർ പാർട്ടിയുടെ ഗൂഢാലോചനയാണ് prabhavathi ക്ക് നേരെയുണ്ടായ ഈ ആക്രമണത്തിന് കാരണം. വി ഡി എഫിന്റെ നേതൃത്വവുമായി ബന്ധമുള്ളവരാണ് പ്രതികളെന്നാണ് പോലീസ് നൽകുന്ന സൂചനകൾ. പ്രതികൾ പാർട്ടി ബന്ധമുള്ള ഷിഹാബ് എന്ന ആളുടെ വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. തങ്ങളിലേക്ക് അന്വേഷണം എത്തുമെന്ന് മനസ്സിലാക്കിയതോടെ സംസ്ഥാനം വിടാൻ പദ്ധതി തയ്യാറാക്കുമ്പോഴാണ് അറസ്റ്റിലാകുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും.
ഞാൻ പറഞ്ഞത് എന്തായി? വി ഡി എഫുകാരാണ് ഇതിന്റെ പിറകിലെന്നും നേതാക്കന്മാർക്ക് അറിയാമെന്നും ഞാൻ ഉറപ്പിച്ചു പറഞ്ഞതല്ലേ? ചന്ദ്രമതി കുറച്ച് നേരത്തെ എന്താ പറഞ്ഞേ? വി ഡി എഫുകാർ ഇങ്ങനൊരു ബുദ്ധിമോശം ചെയ്യില്ലെന്നല്ലേ? ഇത് ബുദ്ധിമോശമോ മണ്ടത്തരോ അല്ല, ക്രൂരതയാ, ദുഷ്ടത. ഈ മഹാനും ഈ നിൽക്കുന്ന മഹതിക്കും എല്ലാം അറിയായിരുന്നു. എന്നിട്ട് നിഷ്കളങ്കരായിട്ടുള്ള അഭിനയം. തെളിവ് കിട്ടാതെ പോലീസ് വിളിച്ചു പറയോ പ്രതികൾക്ക് ഇവരുടെ പാർട്ടിയുമായിട്ട് ബന്ധമുണ്ടെന്ന്? കൃത്യമായ തെളിവ് കിട്ടാതെ ഭരണത്തിലെ പാർട്ടിയെ പോലീസ് പ്രതിസ്ഥാനത്ത് നിർത്തുവോ? ഇന്നിപ്പോ ഇവിടെ നടന്ന ചർച്ചയില്ലേ, പത്രിക പിൻവലിക്കൽ ചർച്ച, അത് നാടകമാ. കേസ് ബലപ്പെടാൻ പോവുകയാണെന്ന് മനസ്സിലായി. വി ഡി എഫ് തോൽക്കും. അപ്പൊ തന്ത്രപരമായിട്ട് പിന്മാറാം, എന്നെയും പിന്മാറ്റാം. അതിന് നന്ദനെ കൂട്ടുപിടിച്ച് അച്ഛനും മരുമകളും ചേർന്ന് നടത്തുന്ന ഒരു ഒത്തുതീർപ്പ് നാടകമാണ് ഇവിടെ നടന്നത്. കാര്യങ്ങൾ കേട്ട് ഞാനും ഒന്ന് ആലോചിച്ചതാ പിന്മാറുന്ന കാര്യം. പക്ഷെ ചന്ദ്രമതി, ഇനി ആകാശം ഇടിഞ്ഞു വീണാലും ശരി, ഭൂമി കടലെടുത്താലും ശരി, ഞാൻ പിന്മാറുന്ന പ്രശ്നമേയില്ല. ഞാൻ മത്സരിക്കും.
ഇവളെ തോൽപ്പിക്കുകയും ചെയ്യും. കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല.
അച്ഛാ, പാർട്ടി നേതാക്കളുമായി ബന്ധമുണ്ടെന്നല്ലേ പോലീസ് പറയുന്നത്? എന്താ ഇതിന്റെ അർത്ഥം?
ഞാനുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. അതുമല്ല, ഇപ്പൊ വരുന്ന വാർത്തകൾ വെച്ച് തെറ്റ് ശരിയും തീരുമാനിക്കാൻ പറ്റില്ല.
തെറ്റും ശരിയും എല്ലാവർക്കും മനസ്സിലായി. ഇനി ഉരുണ്ട് കളിക്കണ്ട.
എല്ലാവരും ഉണ്ടല്ലോ. എന്താ ഇവിടെ? ആന്റി എപ്പോ വന്നു?
കുറച്ചു നേരമായി ഗിരി.
ആ
ഗിരീഷ് വാർത്ത കേട്ടില്ലേ? എന്നെ ആക്രമിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്തു.
ഏ ആണോ? അയ്യോ, ഫോൺ തുടർച്ചയായിട്ട് റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. വണ്ടി ഓടിക്കായിരുന്നോണ്ട് ഞാൻ ഫോൺ എടുത്തില്ല.
സിദ്ധാർത്ഥൻ സാറിന്റെ പാർട്ടിക്കാരാ പ്രതികൾ. അവർക്ക് പാർട്ടിയിലെ ഉന്നതരുമായിട്ട് ബന്ധമുണ്ട്. ഇതിനിടയിലൊരു നിർദ്ദേശം വന്നിരുന്നു, ദേവികയും ഞാനും ഒരുമിച്ച് പിന്മാറണമെന്ന്. കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാവും. പോയി പണി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങളെ സ്ഥാനാർത്ഥികൾ തമ്മിലൊന്ന് സംസാരിച്ചോട്ടെ, ഒരു സൗഹൃദ സംഭാഷണം. ദേവിക,
എന്താ അമ്മേ?
എന്നെ കൊല്ലാൻ ആളിനെ അയച്ച പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാ നീ. ഞാനും നീയും ഇനി ഒരുമിച്ച് ഈ വീട്ടിൽ വേണ്ട.
പ്രഭ,
സിദ്ധു, ഞങ്ങൾ തമ്മിൽ സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ? പ്ലീസ്. നീ അറിഞ്ഞിട്ടാണോ ഇക്കാര്യങ്ങളൊക്കെ നടന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മളിനി ഒരുമിച്ചിവിടെ വേണ്ട. ഒന്നുകിൽ നീ ഇവിടുന്ന് മാറണം, അല്ലെങ്കിൽ പറ, ഞാൻ മാറാം.
മോളെ,
വിഷമിക്കണ്ടച്ചാ, ഞാൻ മാറിക്കോളാം.
മോളെ, അത്
എന്തായാലും അമ്മ മത്സരിക്കും. അച്ഛനും തോക്കണ്ട. ഞാൻ പിന്മാറുന്നില്ല അച്ഛാ. ഞാൻ ഇവിടുന്ന് മാറിയ പോരെ? ഞാനതിന് തയ്യാറാ.
ദേവി, എന്താ നിന്റെ മനസ്സിൽ എന്താ ഉദ്ദേശം? അമ്മ പറഞ്ഞു ഇവിടെ ഒരാൾ മതിയെന്ന്. അത് നീ അങ്ങ് സമ്മതിച്ചോ?
പിന്നെ അമ്മയോട് തർക്കിച്ച് മത്സരിച്ച് ഞാനിവിടെ നിൽക്കണോ നന്ദു?
തർക്കവും മത്സരമൊന്നുമല്ല, രണ്ടിലൊന്നല്ല, രണ്ടും ഈ വീട്ടിൽ തന്നെ മതി. ഈ വീട് ഒരാൾക്ക് മാത്രമായിട്ട് അങ്ങനെ പതിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. ഇനി അഥവാ രണ്ടുപേരും ഇവിടെ കഴിഞ്ഞാൽ അമ്മയ്ക്ക് ശ്വാസം മുട്ടലാവുകയാണെങ്കിൽ അച്ഛൻ പറയട്ടെ, വാടകയ്ക്കൊരു വീടെടുത്ത് നമുക്ക് ആഘോഷമായിട്ട് അങ്ങോട്ടേക്ക് മാറാം.
നന്ദു വേണ്ട, ഈ സമയത്തൊരു തർക്കവും വഴക്കവും ഒന്നും വേണ്ട. അച്ഛനമ്മമാരെ വേദനിപ്പിക്കുന്നതൊന്നും നമ്മളായിട്ട് ചെയ്യരുത്.
സ്ഥാനാർത്ഥിയായതിന്റെ എല്ലാ മഹത്വവും ദേവിയുടെ വാക്കുകൾ കാണുന്നുണ്ട്. പക്ഷെ അത് തൽക്കാലം വീടിനകത്ത് വേണ്ട. അമ്മയും മരുമകളും തമ്മിൽ മത്സരം നടക്കുന്നത് വീടുകളിൽ പതിവാ. ഇതിപ്പോ ജനങ്ങളുടെ മുമ്പിൽ നീയും അമ്മയും മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് അമ്മ കാരണമല്ലേ? നീ അങ്ങനെ തോറ്റു കൊടുക്കണ്ട.
നന്ദു, അമ്മയുടെ ആംഗിളിൽ നിന്ന് ചിന്തിക്കുമ്പോ കുറ്റക്കാരി ഞാനല്ലേ?
എങ്ങനെ?
എന്റെ പാർട്ടിയിലെ ആൾക്കാരല്ലേ അമ്മയെ ആക്രമിച്ചത്?
അറസ്റ്റ് ചെയ്ത ആൾക്കാർക്ക് വി ഡി എഫുമായി ബന്ധമുണ്ടെന്ന് വെച്ചിട്ട് നീയും അച്ഛനും അതിൽ ഉത്തരവാദികളാവുന്ന എങ്ങനെയാ? ആരാണെങ്കിലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാത്ത രീതിയിൽ പൂട്ടണം. അതിനുവേണ്ടി ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അല്ലാതെ നീ ഒരിടത്തേക്കും പോണ്ട.
നന്ദു പ്ലീസ്, പറയുന്നതൊന്ന് കേക്ക്. എന്തായാലും തെരഞ്ഞെടുപ്പ് സമയമല്ലേ, രണ്ട് സ്ഥാനാർത്ഥികളും ഒരു വീട്ടിൽ നിൽക്കുന്നത് തന്നെ ശരിയല്ല. തെരഞ്ഞെടുപ്പിൽ എനിക്ക് എന്റേതായ രീതിയിൽ പ്രവർത്തിക്കാനും അമ്മയ്ക്ക് സമാധാനത്തോടെ കാര്യങ്ങൾ കൊണ്ടുപോകാനും ഞാൻ ഇവിടുന്ന് മാറുന്നതാ നല്ലത്. എന്റെ വീട്ടിൽ നിൽക്കാൻ നന്ദു പ്ലീസ്.
ഏയ് അല്ല, അതൊന്നും ശരിയാവില്ല.
നന്ദു, അമ്മയെ വിഷമിപ്പിക്കരുത്. വീട്ടിലെ സംസാരവും പിണക്കവും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു വാർത്തയാവാനും പാടില്ല. അതുകൊണ്ട് ഇതിന്റെ പേരിലൊരു തർക്കം വേണ്ട. ഞാൻ ഇപ്പൊ തന്നെ പോവാ. എനിക്കൊരു പ്രയാസവുമില്ല.
നന്ദു, ഞാൻ പൊക്കോട്ടെ.
ശരി, നമുക്ക് പോവാം.
ഉം, അപ്പൊ ഞാൻ റെഡിയായിട്ട് വരാം. അമ്മേ, ഞാൻ ഇറങ്ങാം.
ആ,
രണ്ട് മുന്നണികളുടെ സ്ഥാനാർത്ഥികളാണെങ്കിലും ബന്ധങ്ങളെ അത് ബാധിക്കുമെന്ന് കരുതിയില്ല.
അതൊക്കെ തല്ലാനും കൊല്ലാനും ആളെ വിടുമ്പോ ആലോചിക്കണം.
ഏതോ ഗുണ്ടകൾ അക്രമം കാണിച്ചതിന് ഞാനെന്ത് പേടിച്ചമ്മേ?
നീ എന്റെ മുഖത്ത് നോക്കി പറ, എന്നെ ആക്രമിച്ചതിനെ കുറിച്ച് നിനക്ക് ഒരറിവുമില്ലെന്ന്.
എന്റെ മുഖത്തുനിന്ന് അമ്മയ്ക്കിത് മനസ്സിലാക്കാൻ പറ്റില്ലേ? അമ്മ എന്താ പറയുന്നേ? തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഞാൻ എന്ത് നെറികേടിനും കൂട്ടു നിൽക്കുമെന്നോ? അച്ഛൻ നിൽക്കാൻ പറഞ്ഞു, നിന്നു. ഇപ്പോഴും അത്രയൊക്കെ എനിക്കറിയൂ. പാർട്ടിയുടെ നേതാക്കന്മാരെക്കുറിച്ചോ അവരെടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചോ എനിക്കറിയില്ല. പിന്മാറാൻ ഞാൻ ആഗ്രഹിച്ചതാ, പക്ഷേ അതിന് സാധിച്ചില്ല. എന്നാ ഇപ്പോ ജയിക്കാൻ വേണ്ടി തന്നെയാ മത്സരിക്കുന്നെ.
ആ, എങ്ങനെ? ഒന്നുകൂടി പറ, കേക്കട്ടെ. അല്ല, ഒരു തമാശ കേട്ട് ചിരിച്ചിട്ട് കാലം കുറയായി.
ഇപ്പൊ അമ്മ ചിരിച്ചോളൂ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും അമ്മ ചിരിക്കുന്നത് കണ്ടാ മതി.
എന്നുവെച്ചാ പ്രൊഫസർ പ്രഭാവതിയോട് മത്സരിച്ച് ഇന്നലെ പെയ്ത മഴയത്ത് കുരുത്ത ദേവിക ജയിച്ച് എം എൽ എ ആവൂന്ന്. ആത്മവിശ്വാസം നല്ലതാ, പക്ഷെ അമിതമാകുമ്പോഴാ അപകടത്തിൽപ്പെടുന്നേ. സത്യവുമായിട്ട് ഇപ്പോഴേ പൊരുത്തപ്പെടണം. അങ്ങനെയാണെങ്കിൽ റിസൾട്ട് അറിയുമ്പോ ദുഃഖിക്കേണ്ടി വരില്ല. നീ തോൽക്കും, prabhavathi നിന്നെ തോൽപ്പിക്കും.
ആയിക്കോട്ടമ്മേ, ഞാൻ തർക്കിക്കുന്നില്ല. കുറച്ചു ദിവസം കൂടി കഴിയുമ്പോ സത്യം എന്താന്ന് നമ്മൾ രണ്ടുപേരും അറിയും. അതിനിടയ്ക്ക് ഇനി അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും വേണ്ട. ഏതായാലും അമ്മയുടെ ആഗ്രഹം പോലെ ഞാൻ ഇവിടുന്ന് മാറിത്തരാം. ഞാൻ പോവാ. എനിക്ക് അമ്മയോട് ദേഷ്യമൊന്നുമില്ല. അമ്മയും മനസ്സിൽ ദേഷ്യം വെക്കരുതെന്നാ എന്റെ ആഗ്രഹം. ശരി.
നിക്ക്, ഒന്നിങ്ങ് വന്നേ.
എന്താ അമ്മേ?
നമ്മൾ രണ്ട് സ്ഥലത്ത് നിൽക്കുന്നതാ രണ്ടുപേർക്കും നല്ലത്. എനിക്ക് നിന്നോട് വലിയ പകയോ ദേഷ്യമോ ഒന്നുമില്ല. അതിന്റെ സങ്കടവും വേണ്ട. എന്റെ വാക്കുകൾ നീ അനുസരിച്ചില്ല എന്നുള്ള ഒരു തോന്നൽ എന്റെ മനസ്സിൽ നിന്ന് ഉടനെ എങ്ങും പോവില്ല. അതുപോലെ എന്നെ ആക്രമിച്ചത് വി ഡി എഫുകാർ തന്നെയാ. അതിന്റെ പിറകിൽ ആരാണെന്ന് നിനക്കറിയുമോ അറിയില്ലയോ എന്നുള്ളതിൽ എനിക്ക് വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ അറിയാമായിരിക്കും എന്ന് വിശ്വസിക്കുക. ചിലപ്പോ തോന്നലായിരിക്കും. ഇനി അങ്ങോട്ട് നമ്മൾ അമ്മയും മരുമകളും അല്ല, എതിർ സ്ഥാനാർത്ഥികൾ മാത്രമാ. ഞാൻ ജയിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണോ എന്നറിയില്ല, പക്ഷേ ഈ കുടുംബത്തിന്റെ ആവശ്യമാ. അതെന്താണെന്ന് ഇപ്പൊ പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ല. ഇനി ചാനലിലും തെരഞ്ഞെടുപ്പ് വിശകലന യോഗങ്ങളിലും നമ്മൾ രണ്ടുപേരും ഒരേ സമയത്ത് പങ്കെടുക്കേണ്ടി വരും. എന്റെ ഭാഗത്തുനിന്ന് ദയവോ വിട്ടുവീഴ്ചയോ ഒന്നും പ്രതീക്ഷിക്കണ്ട.
ശരിയമ്മേ, ഞാനിതിലൊന്നും പറയുന്നില്ല. നേരത്തെ അമ്മ പറഞ്ഞ പലതും തെറ്റിദ്ധാരണകളാണെന്നേ ഞാൻ പറയുന്നുള്ളൂ.
ഉം.
ശരി.